വളരെയധികം സ്നേഹത്തോടെ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു സ്ഥാപനമായി മാറിയിരിക്കുകയാണ് SIS. അതായത് പാർവതിയും മൃദുലയും കൂടി ചേർന്ന അവരുടെ ഒരുമിച്ചുള്ള ഒരു സംരംഭം. പ്രേക്ഷകരെല്ലാവരും വലിയ സ്വീകാര്യയോടെ തന്നെയാണ് അത് ഏറ്റെടുത്തത്. അതിനുശേഷം ഇപ്പോൾ അതിലെന്ത് വിശേഷം വന്നാലും പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുക്കാറുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഈ വാർത്ത പങ്കുവയ്ക്കാൻ പറ്റുന്നതും ഇതുകൊണ്ട് തന്നെയാണ് എന്ന് പറയാം. ആരാധകർ വളരെയധികം സ്നേഹത്തോടെ ഏറ്റെടുക്കുന്ന പാർവതിയുടെയും മൃദുലയുടെയും സിസ്സിനെ കുറിച്ചുള്ള കൂടുതൽ അഭിപ്രായങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ അന്വേഷിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും അതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യുന്നുണ്ടെന്നും പറയേണ്ടി വരും. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ് മൃദുലയും പാർവതിയെയും. ഇവരുടെ അഭിനയം തൊട്ടേ ഇവരുടെ കൂടെയുണ്ട്. ഇപ്പോഴിതാ ഇവർ ഒരു പുതിയ സ്ഥാപനം തുടങ്ങുന്നുവെന്ന് അറിയിച്ചപ്പോഴും പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകർക്കും ഇത് വളരെയധികം സ്നേഹത്തോടെ തന്നെയാണ് ഏറ്റെടുക്കാൻ പറ്റുന്നതെന്നും പറയുന്നു. ആരാധകരോട് തന്നെ വളരെയധികം സ്നേഹത്തോടെ പങ്കുവയ്ക്കുന്നത് പോലെ തന്നെയാണ് സംസാരിക്കുന്നത്. പ്രേക്ഷകർ വളരെ സ്നേഹത്തോടെ ഏറ്റെടുക്കുന്നത് പോലെ ആരാധകർ ഓരോ തവണയും ഇതിൻ്റെ വിശേഷങ്ങൾ ഏറ്റെടുക്കുന്നു. ഇപ്പോൾ തന്നെ ഒരാഴ്ച കൊണ്ട് ഇവർക്ക് ലക്ഷങ്ങളുടെ ഓർഡറാണ് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ അതിനനുസരിച്ച് ഇവർ പർച്ചേസും ചെയ്യുന്നുണ്ട്. ആദ്യമേ തന്നെ ബൾക്കായി ഇവർ ഓർഡർ എടുക്കുന്നില്ല. എല്ലാം വളരെ സൂക്ഷ്മമായി നോക്കിയിട്ട് മാത്രമേ ഓർഡർ എടുക്കുന്നുള്ളൂ എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് തന്നെയാണ് ഇവർ മുന്നോട്ട് പോകുന്നതും. ഇവർക്ക് കൃത്യമായി എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു കാര്യമുണ്ട്. അത് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ്. എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് ഇരുവരും ആ ഒരു സ്റ്റേജിലേക്ക് എത്തിയത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും ഇതേ രീതിയിൽ തന്നെയാണ് എന്ന് പറയാം. ആരാധകരും കൃത്യമായി ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി മാറുമ്പോൾ ആരാധകർക്ക് മൃദുലയോടും പാർവതിയോടും ഒരു പ്രത്യേക സ്നേഹം തോന്നുന്നു. കാരണം ഇവർ രണ്ടുപേരും ബൊട്ടീക്ക് തുടങ്ങിയത് രണ്ടുപേരുടെയും ആവശ്യങ്ങൾക്കാണ്. Parvathy ഇപ്പോൾ സീരിയലോ സിനിമയോ ഒന്നുമില്ലാതെ വീട്ടിലിരിക്കുകയാണ്. എന്നാൽ പാർവതിക്ക് സ്വന്തമായി തന്നെ ഒരു ജോലി വേണം. അതിനുവേണ്ടി മൃദുലയും തൻ്റെ കുടുംബത്തിന് വേണ്ടി എടുത്ത തീരുമാനം തന്നെയാണ് SIS എന്ന് പറയാം. അതെല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യം തന്നെയാണ്. അത്രമാത്രം സ്നേഹത്തോടെ അതിനെ പ്രേക്ഷകർ അത് ഏറ്റെടുക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അത് മനസ്സിലാവുന്നതിനോടൊപ്പം തന്നെ ഏറ്റെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണിത്. ആരാധകരെല്ലാവരും ഒന്നടങ്കം ഏറ്റെടുക്കുന്നു. വെറുതെ പറഞ്ഞാൽ പോരാ, മൃദുലയുടെയും പാർവതിയുടെയും ആരാധകർ ഒന്നടങ്കം തന്നെയാണ് ഈ സിസ്സിനെ ഏറ്റെടുത്തിരിക്കുന്നത്. താരങ്ങളെല്ലാവരും ഇവർക്ക് വേണ്ടി പ്രൊമോഷനായി എത്തി. കാരണം രണ്ട് സ്ത്രീകൾ ഇത്തരത്തിലൊരു സ്ഥാപനം തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കാര്യം തുടങ്ങുമ്പോൾ അതിന് പിന്തുണയുമായി എല്ലാവർക്കും എത്താൻ കാണിക്കുന്നൊരു മനസ്സ് തന്നെ വലിയ രീതിയിൽ തന്നെ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ടതാണ് എന്ന് പറയുന്നു. പാർവതിയും മൃദുലയും ഏറ്റെടുക്കുന്ന ഓരോ വർക്കും അതുപോലെ ഓരോ സാരിയെക്കുറിച്ചുള്ള വാർത്തകളും പ്രേക്ഷകർ പ്രത്യേകം പ്രത്യേകമായി ഏറ്റെടുക്കുന്നുണ്ട്. ഇവർക്ക് നന്നായി ഇതൊക്കെ സെലക്ട് ചെയ്യാൻ അറിയാം. എപ്പോഴും ഇവരുടെ സാരികളെക്കുറിച്ച് ഞങ്ങൾ നോക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ മുന്നോട്ട് കൊണ്ടുവരുന്ന ഇവർക്ക് പ്രത്യേക രീതിയിലൊരു നന്ദിയുണ്ട് എന്ന് തന്നെയാണ് പ്രേക്ഷകർ അറിയിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഇവർ ഇതിനെക്കുറിച്ച് അറിയിക്കുന്നതെന്ന് പറയാം. ആരാധകർ ഏറ്റവും കൂടുതൽ ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ ഇവരുടെ ഈ സ്ഥാപനത്തെക്കുറിച്ചുള്ള വാർത്ത. സ്ഥാപനത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഇവർക്കിപ്പോൾ അഭിമാനമാണ്.
ശരിക്കും പറഞ്ഞാൽ വിചാരിച്ചതിനേക്കാൾ പെട്ടെന്നാണ് ഇതിൻ്റെ ഗ്രോത്ത് സംഭവിച്ചത്. താരങ്ങൾ പോലും ഇവർക്ക് വേണ്ടി ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അവസാനം അത് അവരുടെ സോഷ്യൽ മീഡിയയിലും അവർ പങ്കുവെക്കുന്നുണ്ട്. ഇതെല്ലാം സത്യസന്ധമായ കാര്യമാണെന്ന് ഇരുവരും പങ്കുവെച്ച് എത്തുമ്പോഴാണ് പ്രേക്ഷകർക്ക് കൂടുതൽ സന്തോഷമെന്നും കൂട്ടിച്ചേർക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.